കോലത്രക്കുന്ന് പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഭക്തി നിർഭരമായി കൊണ്ടാടി.
കോലത്രക്കുന്ന് പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം വിശേഷാൽ പൂജകളോടെ ഭക്തി നിർഭരമായി ആഘോഷിച്ചു. കാലത്ത് നാല് മണിക്ക് നട തുറന്ന ശേഷം കാലടി വടക്കേടത്ത് മന നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉഷപൂജ, ഗണപതി ഹോമം, തുടർന്ന് വിശേഷാൽ പൂജകൾ, വഴിപാടുകൾ എന്നിവ നടന്നു. ശേഷം ക്ഷേത്രനടയിൽ മേളം, പറവയ്പ് എന്നിവയും ഉണ്ടായിരുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം നാലു മണിയോടെ വെറൂർ തൃക്കോവിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. എഴുന്നള്ളിപ്പിന് ശുകപുരം രഞ്ജിത്താൻ പാർട്ടിയുടെ പാണ്ഡ്യമേളം മേളക്കൊഴുപ്പ് പകർന്നു. തുടർന്ന് വിവിധ ദേശക്കമ്മിറ്റികളുടെ വരവുകളും ഉണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, കൊപ്പം ശലഭം അവതരിപ്പിച്ച നാടൻപാട്ട്, ശുകപുരം രഞ്ജിത്ത് ആൻഡ് ചെറുവല്ലൂർ മോഹനവാര്യർ എന്നിവർ അവതരിപ്പിച്ച ഡബിൾ തായമ്പക, താലം എഴുന്നള്ളപ്പ് എന്നിവയും നടന്നു. രാവിലെ കൂട്ടവെടിയോടെ മകരച്ചൊവ്വ മഹോത്സവം സമാപിച്ചു. N C V news, Edappal.